ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെജിറ്റേറിയൻ്റെ ഒക്കെ ഒരു കിടിലൻ ഐറ്റം ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. Paneer Manchurian ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. Paneer മഞ്ചൂരിയനോ ചില്ലി പനീറിനോ എന്ത് വേണേലും വിളിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തി, പൊറോട്ട, നാൻ അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കോംബോ ആണ്. അപ്പം ഞാനിത് ഇവിടെ ഉണ്ടാക്കി കഴിച്ചത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ്. അപ്പോൾ വെജിറ്റേറിയൻകാർക്കൊക്കെ വെജ് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു Paneer Manchurian ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട മെയിൻ ഐറ്റം എന്ന് പറയുന്നത് പനീരാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ പനീരാണ്. അപ്പോൾ ക്യൂബ്സ് ആയിട്ടുള്ളതല്ല ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചത് കേട്ടോ. ഒരു വലിയ കട്ട പനീരാണ്. അത് ഞാൻ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീസറിൽ വെച്ച Paneer നമ്മൾ കുറച്ച് സമയം പുറത്തെടുത്ത് വെച്ചതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ തണുത്തിട്ട് ആ തണവോട് കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ പൊടിഞ്ഞു പോവും. അപ്പോൾ അത് കുറച്ച് സമയം പുറത്തിറക്കി വെച്ചതിന് ശേഷം നല്ല പീസ് പീസ് ക്യൂബ്സ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസുകളൊക്കെ ഒന്ന് ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ പൊടി ഒരു നമ്മൾ ഇടുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടീസ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ഒരു കോട്ടിങ് വരണം, അത്രയും മതി കേട്ടോ. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് അവിടെ ഒരു ഭാഗത്ത് മാറ്റി വെക്കണം. അപ്പോൾ ആ പനീരിൽ ആ മസാലയൊക്കെ തേച്ച് നന്നായിട്ടൊന്ന് പിടിക്കണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ചധികം ഗാർലിക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗാർലിക്കിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിൽ നിൽക്കണം. അപ്പോൾ കുറച്ച് അധികം ഗാർലിക് എടുത്തിട്ടുണ്ട്. കുറച്ച് അതിൻ്റെ പകുതിയോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സബോള ചെറുതായി കുനുകുനാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ക്യൂബ്സ് ആക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു സബോള വീണ്ടും ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇത്രയും സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് നമുക്കൊരു പാൻ അടപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ യഥാർത്ഥ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ സൺഫ്ലവർ ഓയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇനി ഇതാ നമ്മുടെ Paneer ക്യൂബ്സ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 4 സൈഡും നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. ഫ്രൈ ചെയ്ത് ഇപ്പോൾ കുറച്ചധികം ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ അധികം ഓയിൽ അങ്ങനെ ഒഴിച്ച് ബാക്കി ഓയിലൊക്കെ വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് 4 സൈഡും ഇങ്ങനെ മൊരിയിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോബി Manchurian ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ കോളിഫ്ലവറിൽ ഇതുപോലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കല്ലോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് തന്നെ Paneer നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്കിത് ഇത് നാല് സൈഡും മൊരിഞ്ഞതൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചെടുക്കണം കേട്ടോ. കുറച്ചധികം ഓയിലാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കല്ലേ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഓയിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉപയോഗിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഓയിലിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണത് കേട്ടോ. ബാക്കി ഓയിൽ നമുക്ക് പിന്നെ മസാല റെഡിയാക്കി എടുക്കുമ്പോൾ അത് പിന്നെ വേസ്റ്റ് ആവാണ്ട് അങ്ങനെ പോയിക്കോളും. അപ്പോൾ നാല് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മുടെ Paneer നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലൊക്കെ മേലിട്ടിട്ട് നമുക്ക് Paneer 65 എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ Paneer ഇതാ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെയിം പാനിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ബാലൻസ് വന്ന ഓയിലിൽ തന്നെ ഫസ്റ്റ് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഗാർലിക് ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി കേട്ടോ, ചെറുതായിട്ട് കുനുകുന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിലിറങ്ങി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറുതായിട്ട് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് കുനുകുന അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ചെറിയ സബോള അത് ചേർത്ത് കൊടുക്കാം. സബോള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്കതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിലുണ്ട് കേട്ടോ എങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഗരം മസാല ഉണ്ടാക്കാന്നൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ക്യൂബ്സാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സബോളയും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത് ഇളക്കുമ്പോൾ തന്നെ അത് ജസ്റ്റ് വാടിയാൽ മതി കേട്ടോ. ഒന്ന് വാടിയാൽ മതി, പെട്ടെന്ന് വാടിക്കോളും അത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സോയാ സോസ് എടുത്തിട്ടുണ്ട്, ചില്ലി സോസ് എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ചേർക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ സോയാ സോസ് ചേർക്കുന്നുണ്ട്, ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് പോരാൻ തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ മിക്സ് ചെയ്തപ്പോൾ കുറച്ച് പോരാൻ തോന്നി കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം 3 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം നമ്മൾ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പോരെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി സോസാണ് എടുത്തിട്ടുള്ളത്. ചില്ലി സോസും ഇതുപോലെ തന്നെ ചില്ലി സോസ് ചേർക്കുമ്പോൾ ഇത്തിരി എരിവുള്ളതാണ്. അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിവിടെ 1 ടേബിൾ സ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പോരെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്യാലോ. അപ്പോൾ ഈ സോസൊക്കെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു സോസിനൊരു ചെറുതായിട്ട് വേവുണ്ട്. അപ്പം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഞാനവിടെ ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കുറച്ചധികം ചേർക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം എന്നനുസരിച്ചാണ് ഈ വെള്ളം ചേർക്കണത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എനിക്കധികം ഗ്രേവി വേണ്ട, നമ്മുടെ പനീരൊക്കെ ഒന്ന് ഇങ്ങനെ പെരണ്ടിരിക്കുന്ന ആ ഒരു ഗ്രേവി ടൈപ്പ് മതി. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ചില്ലി സോസും കുറച്ചും കൂടെ പോരാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനൊരു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സോസ് ചേർത്ത സ്ഥിതിക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ആ സോസൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പനീരാണ്. ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള Paneer ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ഇപ്പം നമ്മൾ അത്രയും വെള്ളം ഒഴിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില അതുപോലെ തന്നെ സ്പ്രിംഗ് ഒനിയനൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതൊന്നും ഇല്ല.
അപ്പോൾ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ ഒരു അടിപൊളി പനീർ മഞ്ചൂരിയനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വെജിറ്റേറിയൻ സീസൺ നമ്മുടെ വൃശ്ചിക മാസമൊക്കെ വരുമ്പോൾ നമുക്ക് വെജിറ്റേറിയൻ ഐറ്റംസ് ആയിരിക്കുമല്ലോ കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ പോലും ചിക്കൻ കഴിക്കാത്തത് പോലും അറിയില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ്, സൂപ്പറാണ്. അപ്പോൾ ഇത് നമുക്ക് ചൂടോട് കൂടി സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ, പനീർ മഞ്ചൂരിയൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.